തന്നെ മെത്രാസ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തുവെന്ന് ഒരു വ്യക്തി ഓടി വന്ന സന്ധ്യാനമസ്കാരത്തിന്റെ സമയത്ത് അദ്ദേഹത്തെ അറിയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് പരിശുദ്ധനായ പാമ്പാടി തിരുമേനിയെ നമ്മിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. എന്റെ ദൈവമേ, ഞാൻ ആ സ്ഥാനത്തിന് യോഗ്യനല്ലല്ലോ. അദ്ദേഹം ത്രോണോസിന് മുൻപാകെ എന്റെ ദൈവമേ, ഞാനതിന് യോഗ്യനല്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് വിലപിച്ച് മണിക്കൂറുകളോളം ചെലവഴിച്ചു. തന്നെ ഈ വലിയ ദൗത്യം അല്ലെങ്കിൽ മെത്രാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തുവെന്ന് അറിയിച്ച വ്യക്തി പെട്ടെന്ന് പള്ളിയുടെ മണിയടിച്ചു. അനേകം പേർ അവിടെ ഓടിക്കൂടി തിരുമേനി അല്ലെങ്കിൽ അന്ന് റമ്പാച്ചനായിരുന്നു, റമ്പാച്ചനെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുവാൻ. പക്ഷെങ്കിൽ രാത്രി രണ്ടു മണി വരെയും ആ ത്രോണോസിന് മുൻപാകെ കൈകൂപ്പി നിന്ന് തന്റെ അയോഗ്യതയെക്കുറിച്ചുള്ള, തന്റെ പരിമിതികളെ കുറിച്ചുള്ള ബോധ്യത്തിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അവസാനത്തെ വ്യക്തിയും പോയി എന്ന് കണ്ടപ്പോൾ കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു വന്ന തന്റെ മുറിയിൽ കയറി ഈ ഒരു വ്യക്തിയാണ് പരിശുദ്ധനായ പാമ്പാടി തിരുമേനി. അങ്ങനെ പതിനെട്ട് വർഷക്കാലം ഞാൻ മെത്രാസ്ഥാനത്തിന് യോഗ്യനല്ല എന്ന് പറയുകയും, എന്നാൽ പരിശുദ്ധ ഗീവർഗീസ് ബാവായുടെയും പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെയും ഒക്കെ അതിശക്തമായ നിർബന്ധത്തിന് വഴങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ അദ്ദേഹം മെത്രാൻ സ്ഥാനം സ്വീകരിച്ചു.